ELECTORAL BOND വിഷയം ഇന്ത്യ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല, ഇത് ഏറ്റവും വലിയ അഴിമതി കൂടിയാണ്. രാഷ്ട്രീയ പാർട്ടികളെ എങ്ങനെ വിലക്കെടുക്കാമെന്ന് വ്യവസായികൾ കാണിച്ചു തരികയാണ് നമ്മുടെ മുന്നിൽ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ELECTORAL BOND വഴി വിലക്കെടുത്തിട്ടുണ്ട് ഇന്ത്യയിലെ വൻകിട വ്യവസായികൾ എന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏത് കമ്പനി ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പണം കൊടുത്തു എന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ആരൊക്കെയാണ് ELECTORAL BOND വാങ്ങിയിരിക്കുന്നത്, എത്ര രൂപയ്ക്കാണ് വാങ്ങിയത് എന്ന കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് ഈ ബോണ്ട് ഉപയോഗപ്പെടുത്തിയത്, അതുപയോഗിച്ച് പണമാക്കി മാറ്റിയത് എന്ന കാര്യവും പുറത്തു വന്നിട്ടുണ്ട്. അത് എത്ര തുകയ്ക്കുള്ളതാണ് എന്ന കാര്യവും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇത് രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ലിങ്കുണ്ട്. ആ ലിങ്ക് എന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ഏത് വ്യവസായ സ്ഥാപനം അല്ലെങ്കിൽ ആര് പണം നൽകി എന്നത്, അത് മറച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ വിശദാംശങ്ങൾ S B I election commission നൽകുകയും ഇലക്ഷൻ കമ്മീഷൻ അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരിൽ ആരോ ചില കളികൾ കളിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏത് വ്യവസായ സ്ഥാപനം അല്ലെങ്കിൽ ഏത് സ്വകാര്യ വ്യക്തികൾ, ഏത് സ്വകാര്യ കമ്പനി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകി എന്ന കാര്യത്തിൽ മാത്രം ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അക്കാര്യം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അത് ആരാണ് മറച്ചു പിടിക്കുന്നത്? എന്തുകൊണ്ടാണ് അതിൽ ഒരു സുതാര്യത ഇല്ലാത്തത്? ഏത് കമ്പനി ഏത് പാർട്ടിക്ക് എത്ര പണം നൽകി എന്ന് അറിയാനുള്ള അവകാശം ഇന്ത്യയിലെ ഓരോ പൗരനുമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ വിവരങ്ങൾ പുറത്ത് വരികയും വേണം. ആ അപര്യാപ്തത ഇന്നലെ തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ടിന്റെ സുതാര്യത ഉറപ്പുവരുത്തണം, ഇലക്ട്രൽ ബോണ്ടിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതൊക്കെ കമ്പനികൾ പണം നൽകി എന്ന കാര്യം വെളിപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ELECTORAL BOND തന്നെ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് നൽകിയ പാർട്ടിയാണ് C P I M. ആ C P I M തന്നെ കഴിഞ്ഞ ദിവസം ഇതിൽ സുതാര്യതയില്ല, പുറത്തു വന്ന വിവരങ്ങൾ പൂർണ്ണമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയും ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ വിധി വന്നിരിക്കുന്നു. ആ വിധിയുടെ വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും നൽകിയിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ELECTORAL BOND നമ്പറുകൾ പ്രസിദ്ധീകരിക്കണം, എസ് ബി ഐക്ക് നോട്ടീസ് അയച്ച് സുപ്രീം കോടതി എന്ന്. ELECTORAL BOND നമ്പറുകൾ പ്രസിദ്ധീകരിക്കണം, എസ് ബി ഐക്ക് നോട്ടീസ് അയച്ച് സുപ്രീം കോടതി എന്ന്. വാർത്ത ഇങ്ങനെയാണ്: ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കേസിൽ എല്ലാ രേഖകളും പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതി എസ് ബി ഐക്ക് നോട്ടീസ് അയച്ചു. തിങ്കളാഴ്ചക്കകം മറുപടി നൽകണമെന്നും നോട്ടീസിൽ പറയുന്നു. നിലവിൽ എസ് ബി ഐ കൈമാറിയ രേഖകൾ പൂർണ്ണമല്ലെന്ന് പറഞ്ഞ കോടതി ELECTORAL BOND നമ്പറുകൾ പ്രസിദ്ധീകരിക്കണമെന്ന് നിർദ്ദേശം നൽകി. എസ് ബി ഐ നിലവിൽ നൽകിയ രേഖയിൽ സീരിയൽ നമ്പറുകൾ ഉൾപ്പെടാത്തത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചു. ELECTORAL BOND നമ്പറുകൾ പ്രസിദ്ധീകരിച്ചെങ്കിലേ ബോണ്ട് വാങ്ങിയ ആൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് പണം നൽകിയതെന്ന് വ്യക്തമാകൂ. ബാങ്കിന്റെ അഭിഭാഷകൻ എവിടെയെന്നും കോടതി ചോദിച്ചു. കേസിൽ ബാങ്ക് കക്ഷി അല്ലെന്നാണ് സോളിസിറ്റർ ജനറൽ മറുപടി നൽകിയത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് എസ് ബി ഐ കൈമാറിയ തെരഞ്ഞെടുപ്പ് കടപ്പത്രത്തിന്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ രാത്രിയോടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പതിനഞ്ചിന് വൈകിട്ട് അഞ്ചു മണിക്കുള്ള വിവരങ്ങൾ കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഓരോ സ്ഥാപനവും വ്യക്തിയും വാങ്ങിയ ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി എന്നിങ്ങനെ മൂന്ന് മൂല്യങ്ങളിലുള്ള ബോണ്ടുകളുടെ വിവരമാണ് പ്രസിദ്ധീകരിച്ചത്. ചൊവ്വാഴ്ചയാണ് കടപ്പത്രത്തിന്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എസ് ബി ഐ കൈമാറിയത്. വിവരങ്ങൾ നൽകാൻ ജൂൺ മുപ്പത് വരെ സാവകാശം തേടിയുള്ള എസ് ബി ഐയുടെ ഹർജി തിങ്കളാഴ്ച സുപ്രീം കോടതി തള്ളിയിരുന്നു. ഇതോടെയാണ് എസ് ബി ഐ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വിവിധ രൂപത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞതുപോലെ ആര് ആർക്ക് പണം നൽകി എന്നതാണ്, ഏത് കമ്പനി ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പണം നൽകി എന്നതാണ്, ഏത് കമ്പനി എത്ര രൂപ ഇന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകി എന്നതാണ്. ഇതാണ് അറിയേണ്ടത്. കുറെ ഇലക്ട്രൽ ബോണ്ടുകളുടെ കണക്ക്, നീണ്ട കണക്കുകൾ, അത് വാങ്ങിയ കമ്പനികളുടെ പേര്, അത് നീണ്ട പട്ടികയായി ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങിയ പണം എത്ര വാങ്ങി, ഏത് വർഷം വാങ്ങി എന്ന കണക്കുകളും ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇത് തമ്മിൽ ഒരു ബന്ധിപ്പിക്കേണ്ട ഒരു ലിങ്കുണ്ട്. ആ ലിങ്ക് മാത്രം പുറത്തുവിടുന്നില്ല. എന്ന് വെച്ചാൽ ആര് ആർക്ക് പണം നൽകി, എത്ര നൽകി എന്ന കാര്യം മറച്ചു പിടിക്കാനാണ് ആരോ ശ്രമിക്കുന്നത്. അത് ഒന്നുകിൽ എസ് ബി ഐ ആയിരിക്കണം, അതല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കണം. എസ് ബി ഐ പറയുന്നത് എല്ലാ വിവരങ്ങളും കൈമാറി എന്ന്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനാണോ കളിച്ചത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ കളിച്ചത് എസ് ബി ഐ ആണോ എന്ന സംശയമുണ്ട്. എസ് ബി ഐ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. കാരണം ഈ വിവരങ്ങൾ പുറത്ത് നൽകാതിരിക്കാൻ ആവത് ശ്രമിച്ചിരുന്നു എസ് ബി ഐ. ഈ വിവരങ്ങൾ നൽകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടും ആ ദിവസത്തിനകം നൽകാതെ നീട്ടി നീട്ടിക്കൊണ്ടുപോയി പിന്നീട് ഒരു മാസവും കൂടി സമയം വേണമെന്ന് ആവശ്യപ്പെട്ട എസ് ബി ഐ ആണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം ഇലക്ഷന് മുമ്പ് ഈ വിവരങ്ങൾ പുറത്തു വരരുത് എന്ന് ആരോ ആഗ്രഹിക്കുന്നുണ്ട്, ഏതോ രാഷ്ട്രീയ പാർട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അത് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടി മറ്റാരുമല്ല, ബി ജെ പി തന്നെയാണ്. ബി ജെ പി ആണ് ഏറ്റവും കൂടുതൽ പണം കൈപ്പറ്റിയിരിക്കുന്നത്. എണ്ണായിരം കോടി രൂപ മുതൽ പതിനൊന്നായിരം കോടി രൂപ വരെ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കണക്കുകൾ നീണ്ട പട്ടികയാണ്. ഈ പട്ടികയിൽ നിന്ന് അത് സോർട്ട് ചെയ്ത് എടുക്കുക എന്നത് ഭാരിച്ച പണിയാണ്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഓരോ മണിക്കൂർ കഴിയുമ്പോഴാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും എത്ര വാങ്ങി എത്ര വാങ്ങി എന്ന കണക്ക് പൂർണ്ണമായും വന്നുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് ബി ജെ പി ആണ് ഏറ്റവും കൂടുതൽ പണം വാങ്ങിയിരിക്കുന്നത് എന്ന കാര്യം സംശയമില്ല. രണ്ടാം സ്ഥാനത്ത് തൃണമൂൽ congress ആണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി ഒരു ഇലക്ഷൻ നേരിടാൻ പോകുന്നു. ആ ഒരു ഘട്ടത്തിൽ ഏതൊക്കെ കമ്പനികളിൽ നിന്ന് പണം വാങ്ങി എന്നറിഞ്ഞാൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. ആ തിരിച്ചടി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എസ് ബി ഐ കളിച്ചോ ഇലക്ഷൻ കമ്മീഷൻ കളിച്ചോ എന്നറിയേണ്ടത്. അത് അറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ആരാണ് നടത്തുക? നടത്തിയിട്ടുണ്ടാകുക ബി ജെ പി തന്നെയാണ്. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് വേണ്ടി എസ് ബി ഐ കളിച്ചോ അതല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ കളിച്ചോ എന്നാണ് അറിയേണ്ടത്. അങ്ങനെ ഒരു കളിയും വേണ്ട, എല്ലാ വിവരങ്ങളും പുറത്തുവിടൂ എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി എസ് ബി ഐയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായും ചെന്ന് കൊള്ളുക ബി ജെ പിക്ക് തന്നെയാണ്. അത് ബി ജെ പിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ഇന്നും ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് ബി ജെ പിക്ക് ഒരു കനത്ത തിരിച്ചടി ലഭിച്ചിട്ടുണ്ട്. ആരാണ് ഇതിന് കാരണക്കാരൻ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്, അത് CPIM ആണ് എന്ന്.